നമസ്കാരം. ഇന്ത്യയിലെ ഒരു എൻ ജി ഒ സ്ഥാപനമാണ് Citizens for Justice and Peace. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും അതുപോലെ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്നവർക്കും അവർക്ക് വേണ്ടിയിട്ട് അവരുടെ എല്ലാ അവകാശങ്ങളും ഉയർത്തിപ്പിടിക്കാൻ അംബേദ്കറുടെ തത്വം വളരെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു സംഘടനയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഊന്നിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനയുടെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കണമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സംഘടനയാണ്. അവരാണിപ്പോൾ സംഘപരിവാറിനെതിരെ, ബി ജെ പിയുടെ അജണ്ടകൾക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. മതപരിവർത്തന നിരോധന നിയമം അത് BJP ദുരുപയോഗിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ ആ ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പുരുഷനും സ്ത്രീയും വിവിധ മതത്തിൽ നിന്നുള്ളവരാണ് എങ്കിൽ അവർ സ്നേഹിച്ച് വിവാഹിതരായാൽ അത് മതപരിവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശ് പോലീസ് നടത്തുന്ന നരനായാട്ട് ഇതിനോടകം തന്നെ ഇപ്പോൾ പല വാർത്തകളിലൂടെയും പുറത്തു വന്നിട്ടുള്ളതാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് വളരെ റെക്കോർഡിക്കലായിട്ട് കോടതിക്ക് മുൻപാകെ തെളിവ് സഹിതം സമർപ്പിക്കുവാനാണ് ഈ ഒരു സംഘടന ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ തന്നെ കോടതിയിൽ ഹാജരാകുമെന്നും ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ നീതിന്യായ സംവിധാനത്തെ വരെ ചോദ്യം ചെയ്യാൻ പ്രധാനമന്ത്രി narendramodiയും അതുപോലെ തന്നെ ക്യാബിനറ്റും അതിനുവേണ്ടി രാഷ്ട്രപതിയെ കൂടി മറയാക്കുകയാണോ എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. രാഷ്ട്രപതിക്ക് ഭരണഘടനയോടെ ചെയ്യാൻ കഴിയുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്നും ബോധപൂർവം രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒളിച്ചോടുകയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ള വിമർശനവും ഇപ്പോൾ വളരെ വ്യാപകമായി തന്നെ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുമുണ്ട്. രാഷ്ട്രപതിക്ക് ഒപ്പിടുന്നതിൻ്റെ കാലതാമസ പരിധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ചില നിർണായക തീരുമാനം എടുത്തതാണ് അവരെ ഏറെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു തീരുമാനമെടുത്തത് മുൻ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയാണ്. സഞ്ജീവ് ഖന്നയുടെ നിലപാടുകളിലെല്ലാം തന്നെ narendramodiക്ക് വലിയ രീതിയിലുള്ള വിലങ്ങുതടിയായി മാറുമോ എന്നുള്ള ഭയം BJP സർക്കാരിനുണ്ട്. ഇപ്പോൾ Citizens for Justice and Peace എന്ന സംഘടന അതിശക്തമായ രീതിയിൽ തന്നെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ബ്രാഞ്ചുകളായിട്ട് വളരുന്നത് സംഘപരിവാറിന് ഏറ്റവും വലിയ ഭീഷണിയെ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ അങ്ങനെ വലിയ രീതിയിൽ വളരാനായിട്ട് അനുവദിച്ചുകൂടാ എന്നുള്ള അജണ്ടയുമായി തന്നെ സംഘപരിവാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സംഘപരിവാർ സംഘടനകളുടെ ജാതീയമായിട്ടുള്ള തരംതിരിക്കലും മനുഷ്യരെ വേർതിരിക്കുന്ന രീതിയും ഇത്തരത്തിലുള്ള അജണ്ടകളും, പ്രത്യേകിച്ച് മാംസം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും ജനങ്ങളെ തല്ലിച്ചതയ്ക്കുകയും കൊടിയ നിഷ്ഠൂരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ സംരക്ഷിക്കുവാൻ ഉത്തർപ്രദേശ് പോലെയുള്ള BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതിനെതിരെയുള്ള ഹർജിയാണ് ഇപ്പോൾ ഈ സംഘടനയ്ക്ക് വേണ്ടി കപിൽ സിബൽ ഏറ്റെടുത്തിരിക്കുന്നത്.